വിക്കിപീഡിയയെക്കുറിച്ച് അടിസ്ഥാന ധാരണ രൂപപ്പെടുത്തുന്നതിന് സഹായകമായ ഒരു വീഡിയോ ആണിത്. ഇത് നിർമ്മിത ബുദ്ധിയിലൂടെ തയ്യാറാക്കിയതാണ്. വിക്കിപീഡിയ സംരംഭങ്ങളെക്കുറിച്ചും അതിൽ എങ്ങനെയാണ് സെർച്ച് എഞ്ചിനുകളിലൂടെ കാര്യങ്ങൾ തിരയേണ്ടതെന്നും ഒക്കെ കൃത്യമായി ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഡെമോ വീഡിയോ കൂടി ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്.
ഓൺലൈൻ വിജ്ഞാനകോശങ്ങൾ. മലയാള സാഹിത്യത്തിൽ ഏറ്റവുമധികം സംഭാവനകൾ നൽകുന്ന വെബ്സൈറ്റുകളിലൊന്നാണ് വിക്കിപീഡിയ. അനേകം എഴുത്തുകാരുടെയും വായനക്കാരുടെയും സഹകരണത്തോടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സ്വതന്ത്രവും
പീഡിയ ഒരു സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാനകോശമാണ്, മലയാള ഭാഷയിൽ ഉള്ളവർക്കായി വിവിധ വിഷയങ്ങളിൽ വിവരങ്ങൾ നൽകുന്നതിനായി രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ലോകത്തിലെ എല്ലാവർക്കും ഉപയോക്തൃ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ഒരു വേദിയാണ്, അതായത് എല്ലാവർക്കും ഇതിലുള്ള ലേഖനങ്ങൾ വായിക്കാനും തിരുത്താനും പുതുക്കാനും. വിക്കിപീഡിയ വളർച്ചയെത്തുടർന്ന് മറ്റു വിവരശേഖരണ മേഖലകളിലേക്കും വരികയുണ്ടായി. സ്വതന്ത്ര ബഹുഭാഷാ നിഘണ്ടുവായ വിക്ഷണറി, പഠനസഹായികളും മറ്റും ചേർക്കുന്ന വിക്കിബുക്സ്, സിറ്റിസൺ ജേർണലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വിക്കിന്യൂസ്, പകർപ്പവകാശ കാലാവധി കഴിഞ്ഞ പുസ്തകങ്ങൾ ശേഖരിക്കുന്ന വിക്കിസോഴ്സ്,
സൗജന്യവുമായ ഓൺലൈൻ വിജ്ഞാനകോശമാണിത്. ആർക്കും വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും നീക്കം ചെയ്യാനും മാറ്റം വരുത്തുവാനുമുള്ള സൗകര്യം നൽകുന്ന സോഫ്റ്റ്വെയർ സൗകര്യമാണ് വിക്കി ഒരുക്കുന്നത്.
ഓൺലൈൻ പരിശീലനം നൽകുന്ന വിക്കിവാഴ്സിറ്റി, ചൊല്ലുകൾ ശേഖരിച്ചുവെക്കുന്ന വിക്കിക്വോട്ട്സ് എന്നിങ്ങനെ ഒട്ടേറെ സഹോദര ശ്രമങ്ങൾ വിക്കിപീഡിയയ്ക്കുണ്ട്.
ഉള്ളടക്കത്തിന്റെ മികവുകൊണ്ട് മുൻപന്തിയിൽ നിൽക്കുന്ന കോശമാണ് വിക്കിപീഡിയ. വുന്ന സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാനകോശം എന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റിച്ചാർഡ് സ്റ്റാൾമാനാണ് അവതരിപ്പിച്ചത്.
ഇതിൽ വിക്കിസോഴ്സ് വിക്കിഗ്രന്ഥശാല എന്ന പേരിലും വിക്ഷണറി വിക്കിനിഘണ്ടു എന്ന പേരിലും.
പിന്നീട് ജിമ്മി വെയിൽസും ലാറി സാൻഡറും ചേർന്ന് ആർക്കും എഡിറ്റ് ചെയ്യാവുന്ന വിക്കിപീഡിയ എന്ന ജനകീയ സംരംഭം രണ്ടായിരത്തിയൊന്നിൽ ആരംഭിച്ചു. വിനോദ് മേനോൻ എം പി എന്ന ഗവേഷക വിദ്യാർത്ഥി രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് മലയാളം വിക്കിപീഡിയയ്ക്ക് തുടക്കം കുറിച്ചു. മലയാള ഭാഷയെയും സാഹിത്യത്തെയും കുറിച്ച് ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ അറിവ് തരുന്ന ഉറവിടമാണ് സൈബറിടത്തിലെ ഈ വിജ്ഞാനകോശം. വിക്കിയുടെ സഹസംരംഭങ്ങളായി പുസ്തകങ്ങളെക്കുറിച്ച് അറിവ് നൽകാൻ വിക്കി ഗ്രന്ഥശാല, വിക്കി പാഠശാല, ബഹുഭാഷാ നിഘണ്ടുവായ വിക്ഷണറി വിക്കി നിഘണ്ടു, പഴഞ്ചൊല്ലുകൾ ശേഖരിച്ചു വെക്കാൻ വിക്കി ക്വോട്ട്സ് അല്ലെങ്കിൽ വിക്കി ചൊല്ലുകൾ എന്നിവ മലയാള ഭാഷയ്ക്ക് സൈബർ ലോകത്ത് ഊർജം പകരുന്നു. മലയാളം വിക്കിപീഡിയ. ഗവേഷണ വിദ്യാർത്ഥിയായിരുന്ന വിനോദ് മേനോൻ എം പിയാണ് രണ്ടായിരത്തി രണ്ടിൽ മലയാളം വിക്കിപീഡിയയ്ക്ക് തുടക്കമിട്ടത്. കുറച്ചുകാലം അദ്ദേഹം തന്നെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. പിന്നീട് ചില വിദേശ മലയാളികളും ഈ ശ്രമത്തിൽ പങ്കുചേർന്നു. അതിനുശേഷം ജനപങ്കാളിത്തം വർദ്ധിച്ചു. മലയാളം യൂണിക്കോഡ് ടൈപ്പിങ്ങിന്റെ സാമഗ്രികളുടെ ലഭ്യത കുറവായിരുന്നു ആദ്യകാല വളർച്ചയ്ക്ക് തടസ്സം നിന്നത്. പിന്നീട് വരമൊഴി പോലുള്ള യൂണിക്കോഡ് ടൈപ്പിംഗ് സോഫ്റ്റ്വെയർ പരിശീലിച്ച് ബ്ലോഗുകളിലും വിക്കിപീഡിയയിലും ആളുകൾ കൂടുതൽ പങ്കാളികളാവാൻ തുടങ്ങി. അതോടെ dictionary, Wikibooks, Wikinews, Wikisource തുടങ്ങിയ വിവരശേഖരണ സംരംഭങ്ങളുണ്ടായി. മലയാളത്തിൽ സ്വതന്ത്രവും സൗജന്യവുമായ ബഹുഭാഷാ നിഘണ്ടുവാണ് വിക്കി നിഘണ്ടു. പകർപ്പവകാശം കഴിഞ്ഞ അപൂർവം ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ് വിക്കി ഗ്രന്ഥശാല.
പകർപ്പവകാശം കഴിഞ്ഞ അപൂർവ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ് വിക്കി ഗ്രന്ഥശാല. പഴഞ്ചൊല്ലുകൾ, ഉദ്ധരണികൾ എന്നിവയുടെ ശേഖരമാണ് വിക്കി ചൊല്ലുകൾ. സൗജന്യമായി പുതിയ പുസ്തകങ്ങൾ തയ്യാറാക്കാനുള്ള ഇടമാണ് വിക്കി പാഠശാല. സ്വതന്ത്ര വാർത്താ വെബ്സൈറ്റാണ് വിക്കി ന്യൂസ്. കേരള സർക്കാർ സംരംഭമായ സർവ്വവിജ്ഞാനകോശവും ഇന്റർനെറ്റിൽ ലഭ്യമാണ്. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എൻസൈക്ലോപീഡിയ പബ്ലിക്കേഷന്റെ പ്രസിദ്ധീകരണമായ സർവ്വവിജ്ഞാനകോശം വിക്കിപീഡിയയുടെ മാതൃകയിൽ അവതരിപ്പിച്ചിരിക്കുന്നതാണിത്. വിക്കി ഗ്രന്ഥശാല അല്ലെങ്കിൽ വിക്കി നിഘണ്ടു. മലയാള ഭാഷയിലെയും സാഹിത്യത്തിലെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ് വിക്കി ഗ്രന്ഥശാല. മലയാള ഭാഷയിലെയും സാഹിത്യത്തിലെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ് വിക്കി ഗ്രന്ഥശാല. പകർപ്പവകാശ കാലാവധി കഴിഞ്ഞതും പകർപ്പവകാശമില്ലാത്തതും ഗ്രന്ഥകർത്താവ് അനുമതി നൽകിയതുമായ കൃതികളാണ് വിക്കി ഗ്രന്ഥശാലയിലുള്ളത്. പ്രവാസി മലയാളിയായ നിഷാദ് കൈപ്പള്ളി തയ്യാറാക്കിയ ആദ്യ യൂണിക്കോഡ് ഗ്രന്ഥമായ സത്യവേദ പുസ്തകമാണ് മലയാള വിക്കി ഗ്രന്ഥശാലയിൽ ആദ്യമായി ചേർക്കപ്പെട്ട ഗ്രന്ഥം. തുടർന്ന് അധ്യാത്മരാമായണം, ശ്രീമദ് ഭാഗവതം, സൗന്ദര്യലഹരി, ഖുറാൻ, ആശാൻ കൃതികൾ, കേരള പാണിനീയം തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങൾ മലയാളിയുടെ പൊതുവായനയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് വിക്കി ഗ്രന്ഥശാല മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വിക്ഷണറി എന്ന് വിളിക്കപ്പെടുന്ന വിക്കി നിഘണ്ടു ഓൺലൈൻ സമൂഹം നിർമ്മിക്കുന്ന ഓൺലൈൻ നിഘണ്ടുവാണ്. നിർവചനങ്ങൾ, ശബ്ദോൽപത്തികൾ, ഉച്ചാരണങ്ങൾ, പര്യായങ്ങൾ, വിപരീതങ്ങൾ, തർജ്ജമകൾ എന്നിവയടങ്ങുന്ന ഒരു സ്വതന്ത്ര ബഹുഭാഷാ നിഘണ്ടു നിർമ്മിക്കാനുള്ള പദ്ധതിയാണിതെന്ന് വിക്കി നിഘണ്ടുവിന്റെ ആമുഖം സൂചിപ്പിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മലയാളി ഈ സംരംഭങ്ങൾക്ക് മലയാളി ഈ സംരംഭങ്ങൾക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു.